ഹലോ, ഇതെല്ലാവരും കൂടെ എങ്ങോട്ടായി ധൃതി പിടിച്ച് ഓടി പോകുന്നത്? ഓണമൊക്കെ ഞായില്ലേ? ഓണത്തിൻ്റെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ആപ്പിൾ പച്ചടി ആയാലോ? അപ്പോൾ ഒന്ന് വീട്ടിലോട്ട് പോകാം. ഞാനിത് ഓണത്തിന് തന്നെ ട്രൈ ചെയ്യണമെന്ന് പറയത്തില്ല, കാരണം ഓണത്തിന് നമ്മുടെ പഴമയാണ് നല്ലതല്ലേ. അപ്പോൾ ഇത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് തയ്യാറാക്കാൻ വേണ്ടി ഒരു ആപ്പിൾ എടുത്തിട്ട് കുനുകുനാന്ന് അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു ആ ഒരു ആപ്പിൾ മുങ്ങിത്തക്ക വിധത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. ഇത് വെള്ളം നല്ല നന്നായിട്ട് പറ്റി വരണം. അപ്പോൾ ആപ്പിളിനൊരു കളർ വ്യത്യാസം വരും, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി ഇതിലേക്ക് ഇടാനുള്ള അരപ്പാണ്. കുറച്ച് ഒരു ചെറിയ കൈപ്പിടി അളവിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക, കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. നന്ന നല്ലതുപോലെ അരച്ചെടുക്കണം. ഇനി ലാസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ കടുകാണ്. ഒരു ടീ ഒരു ടീസ്പൂണാണ് കടുക് ഇട്ട് കൊടുക്കുന്നത്. ഒന്ന് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിക്കുക മാത്രമേ ചെയ്യാവൂ മിക്സിയുടെ ആ ഇതില്ലേ, അല്ലാതെ കൂടുതൽ കൂടുതൽ നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ കഴിക്കും. ഇനി നമ്മൾ ഈ ആപ്പിളെല്ലാം കൂടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആ ആപ്പിളിൻ്റെ കളർ നിങ്ങൾക്ക് കണ്ടില്ലേ. ഇനി അതിലേക്ക് ഈ അരപ്പും കൂടെ എല്ലാം കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളവും കൂടെ ആ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊരു ഒരു മിനിറ്റ് നേരം നമ്മൾ ഈ ഒരു അരപ്പ് ഈ ആപ്പിളിനകത്ത് പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇനി ലാസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലാസ്റ്റിൽ എന്താണ് അടുപ്പ് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ തൈര് അയച്ചു ഛേ തൈര് തൈര് അയച്ചു കൊടുക്കാൻ, അല്ല തൈര് ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്താണല്ലേ നാക്ക് കുഴഞ്ഞു കുഴഞ്ഞു പോവാണ്, എന്തോ എനിക്കറിയില്ല. ഈ ലാസ്റ്റ് പാന് താത്തി വയ്ക്കുക. താത്തി വെച്ചതിന് ശേഷം ഞാനിവിടെ അരക്കപ്പോളം തൈരാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെന്താ നല്ല മിക്സി മിക്സി മിക്സ് എന്താണ് മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കുക. നല്ലതുപോലെ മിക്സ് ആയി കഴിയുമ്പോൾ നമ്മുടെ പച്ചടി ഇവിടെ റെഡിയാവും. പിന്നെ ഇത് ലാസ്റ്റിൽ എന്താണ് ചെയ്യേണ്ടത്, എല്ലാവരും കടുവറുത്തെടുത്തില്ലേ, ഇത് താളിച്ചിടുമെന്നൊക്കെ പറയും തോന്നുന്നു. അങ്ങനെ കടുവറുത്തിടുന്നുണ്ട്. വറ്റ വറ്റൽ മുളകും അതുപോലെ തന്നെ കടുകും പിന്നെ കറിവേപ്പിലയും കൂടെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് ഇടാത്തത്. ലാസ്റ്റ് നമ്മളിപ്പോൾ താളിച്ചിടാൻ പോവാണ്. നമ്മളെ സ്വാദിഷ്ടമായ ആപ്പിൾ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മധുരമുണ്ട്, ഉപ്പുണ്ട്, പുളിയുണ്ട്, എല്ലാം ഉണ്ട്. എനിക്ക് പച്ചടിയൊന്നും ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാനല്ല ഇഷ്ടം, ഇങ്ങനെ കോരി കോരി കഴിക്കാനാണ് ഇഷ്ടം. നിങ്ങൾക്ക് അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതേപോലെ കൊള്ളാൻ തോന്നിയെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.